സൂപ്പർ താരം രജനീകാന്തിന്റെ ചിത്രമോ ശബ്ദമോ കാരിക്കേച്ചറോ AI നിർമ്മിത ഇമേജുകളോ ഒന്നും ഇനി വാണിജ്യാവശ്യങ്ങൾക്കായി ഒരിടത്തും അനുമതിയില്ലാതെ ഉപയോഗിക്കാൻ പാടില്ല എന്നറിയിച്ചുകൊണ്ട് രജനീകാന്തിന്റെ വക്കീൽ പുറത്തുവിട്ടിരിക്കുന്ന പബ്ലിക് നോട്ടീസാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രജനീകാന്ത് അഭിഭാഷകൻ മുഖേന പരസ്യപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കക്ഷി കഴിഞ്ഞ പതിറ്റാണ്ടുകളായി വിവിധ ഭാഷകളിൽ സിനിമകൾ ചെയ്ത് പൊതുസമൂഹത്തിൽ അനിഷേധ്യമായ പ്രതിച്ഛായ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കാലങ്ങളായി ആളുകൾ നെഞ്ചേറ്റിയതിൻ്റെ ഫലമായി ലഭിച്ച പേരാണ് സൂപ്പർ സ്റ്റാർ എന്നത്. അത് സിനിമയ്ക്ക് പുറത്തേക്ക് വളർന്ന അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലൂടെയും അദ്ദേഹം ലോകം മുഴുവനുമുള്ള ആരാധകരിലൂടെ നേടിയെടുത്ത കരിസ്മയിലൂടെയും ഉണ്ടായി വന്നതാണ്. ആ വ്യക്തിത്വത്തിന് എന്തെങ്കിലും കോട്ടമുണ്ടാകുന്നത് രജനീകാന്തിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. മാത്രവുമല്ല, അത് പല നിലകളിൽ പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. ഇങ്ങനെ പറഞ്ഞാണ് സുബ്ബയ്യ ഇളംഭാരതി എന്ന അഭിഭാഷകൻ മുഖേനയുള്ള പബ്ലിക് നോട്ടീസ് തുടങ്ങുന്നത്. ഞങ്ങളുടെ കക്ഷി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, പബ്ലിസിറ്റി, സെലിബ്രിറ്റി റൈറ്റ്സ് എന്നിവ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ പല കമ്പനികളും അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ മുൻകൂർ സമ്മതമില്ലാതെ താരത്തിൻ്റെ ചിത്രങ്ങളും പേരും ശബ്ദവും AI നിർമ്മിച്ച ചിത്രങ്ങളും കാരിക്കേച്ചറുകളും ഉപയോഗിക്കുകയും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഈ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഏതു തരത്തിലുള്ള ചിത്രവും ശബ്ദവും കാരിക്കേച്ചറുകളും ഉൾപ്പെടെ രജനീകാന്ത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന എല്ലാതരം റെപ്രസെൻറ്റേഷനും ഇനി മുതൽ രജനീകാന്തിൻ്റേത് മാത്രമായിരിക്കും. ഇതൊന്നും ഇനി മുതൽ ദുരുപയോഗം ചെയ്യാനോ അനുകരിക്കാനോ എന്തെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്കായി മുൻകൂർ അനുമതിയില്ലാതെ ഉപയോഗിക്കാനോ പാടില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ വ്യക്തിത്വത്തിനോ പബ്ലിസിറ്റിക്കോ സെലിബ്രിറ്റി റൈറ്റ്സിനോ ആഘാതമുണ്ടാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അവർക്കെതിരെ സിവിൽ ക്രിമിനൽ നടപടികളുമായി നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് പറഞ്ഞാണ് പബ്ലിക് നോട്ടീസ് അവസാനിക്കുന്നത്. രജനീകാന്ത് എന്ന നടൻ ഇന്ത്യൻ പ്രേക്ഷകർക്ക് മുന്നിൽ വമ്പനൊരു ബ്രാൻഡ് കൂടിയാണ്. തമിഴ് പ്രേക്ഷകർക്ക് അവരുടെ ജീവിതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായ ആരാധനാമൂർത്തിയും. ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്ന തമിഴ് സിനിമാ താരങ്ങളിൽ ഏറ്റവും ജനപിന്തുണയും ആരാധനയും നേടിയെടുത്ത താരം. ജനങ്ങൾ രജനിയെ തലൈവർ എന്ന് വിളിച്ചത് പൂർണ്ണാർത്ഥത്തിൽ ആ വ്യക്തിയോടും ആ വ്യക്തിയിലൂടെ നടക്കുന്ന ഇടപെടലുകളിലുള്ള ആദരവ് കൊണ്ടും കൂടിയാണ്. ആളുകൾ ദൈവങ്ങൾക്കൊപ്പം ഫോട്ടോ വെച്ച് പൂജിക്കുന്ന ഒരു സിനിമാ താരം എന്ന രീതിയിൽ അയാളുടെ ചിത്രവും അയാളുടെ ശബ്ദവും അസാധാരണമായതും പ്രധാനപ്പെട്ടതുമാണ്. രജനീകാന്ത് എന്ന നടനല്ല അവിടെ, അയാൾ രജനീകാന്ത് എന്ന ദൈവമായി മാറിക്കഴിഞ്ഞു എന്നതാണ് കാര്യം. ഒരു നടന്റെ സ്വകാര്യത വിലകൽപ്പിക്കപ്പെടേണ്ട കാര്യമാണ്. അയാളുടെ സ്വീകാര്യത ഉപയോഗിച്ച് വാണിജ്യ ലാഭമുണ്ടാക്കുന്നതും ഒരു ഉൽപ്പന്നത്തിന് വിശ്വാസ്യതയുണ്ടാക്കുന്നതും വളരെ ഗൗരവകരമായി കാണേണ്ടതുമാണ്.
ഒരു താരത്തിന്റെ ലേബലിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളിൽ ആളുകൾക്ക് അതൃപ്തി ഉണ്ടായാൽ അത് ആ താരത്തിലേക്ക് കൂടി എത്തുമെന്നതിൽ സംശയമില്ല. അവിടെ ഇല്ലാതാകുന്നത് അയാളുടെ കൂടി വിശ്വാസ്യതയാണ്. ഫലത്തിൽ വഞ്ചിക്കപ്പെടുക താരത്തിൽ വിശ്വാസമർപ്പിച്ച മനുഷ്യരാണ്. പരസ്യങ്ങളിൽ അഭിനയിക്കുന്നവർ നൽകുന്ന ഉറപ്പുകളും അവരിലൂടെ ഒരു ഉൽപ്പന്നത്തിനുണ്ടാകുന്ന വിശ്വാസ്യതയും നേരത്തെ തന്നെ നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഒരു പ്രൊഡക്റ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആകുന്നതിലൂടെ ഒരു സെലിബ്രിറ്റി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണെന്ന് പല കേസുകളിലായി ഇന്ത്യയിലെ കോടതികൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. 2022-ലാണ് വാണിജ്യാവശ്യങ്ങൾക്കായി പല കമ്പനികളും നിരന്തരമായി ദുരുപയോഗം ചെയ്തതിന്റെ പേരിൽ ബോളിവുഡ് സൂപ്പർ താരം അമിതാഭ് ബച്ചന്റെ പേരോ ചിത്രമോ ശബ്ദമോ അനുവാദമില്ലാതെ ഉപയോഗിക്കരുതെന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞത്. രജനീകാന്ത് കൂടി രംഗത്ത് വന്നതോടെ പരസ്യങ്ങളുടെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടും പരസ്യങ്ങളിൽ അഭിനയിക്കുന്ന താരങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന അധിക ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ടുമുള്ള ചർച്ചകൾ സജീവമാകുന്നത്. സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഇൻഫ്ലുവൻഷ്യൽ മാർക്കറ്റിങ്ങും അതിന്മേലുള്ള നിയന്ത്രണങ്ങളും ചർച്ചയാകുന്നതിനൊപ്പമാണ് രജനീകാന്തിന്റെ പൊതുപ്രഖ്യാപനവും വാർത്തയായിരിക്കുന്നത്.